സ്നേഹമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, അസ്സലാമു അലൈക്കും. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനൂ ഇൻ തത്തഖുല്ലാഹ യജ്അൽ ലക്കും ഫുർഖാന വയുകഫിർ അൻകും സയ്യിആതികും വയഗ്ഫിർ ലക്കും വല്ലാഹു ദുൽ ഫദ്ലിൽ അസീം. പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, പരിശുദ്ധ ഖുർആനിലെ സൂറത്ത് അൻഫാലിൽ നിന്നുള്ളൊരു വചനമാണ് ഞാൻ നിങ്ങളെ ഓതി കേൾപ്പിച്ചത്. വിശ്വാസികളായ നാം നമ്മുടെ ജീവിതത്തിൽ വിശ്വാസ താല്പര്യമനുസരിച്ച് നേടിയെടുക്കുന്ന നേട്ടങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് തഖ്വ എന്ന സവിശേഷമായ ഗുണം. ആ ഗുണം നമ്മൾ വന്നു ചേരുമ്പോഴുണ്ടാകുന്ന ജീവിതത്തിലുടനീളമായി ഉണ്ടാകുന്ന സവിശേഷതയെപ്പറ്റിയും നേട്ടങ്ങളെപ്പറ്റിയുമാണ് ഈ വചനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. യാ അയ്യുഹല്ലദീന ആമനു, സത്യവിശ്വാസികളെ, ഇൻ തത്തഖുല്ലാ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുകയാണെങ്കിൽ, യജ്അൽ ലക്കും ഫുർഖാന, സത്യവും അസത്യവും തമ്മിൽ വേർതിരിച്ച് മനസ്സിലാക്കാവുന്ന സൗകര്യങ്ങൾ അള്ളാഹു നിങ്ങൾക്ക് ഏർപ്പെടുത്തി തരും. വയുകഫിർ അൻകും സയ്യിആത്തിക്കും, സത്യവും അസത്യവും വേർതിരിച്ച് മനസ്സിലാക്കി സത്യമനുസരിച്ച് പ്രവർത്തിക്കുകയും അസത്യത്തിൽ നിന്ന് മാറി നിൽക്കുകയും ചെയ്യുമ്പോൾ വയുകഫിർ അൻകും സയ്യിആത്തിക്കും, നിങ്ങളുടെ പാപങ്ങൾ അള്ളാഹു പുറത്തു തരും. വയഗ്ഫിർ ലക്കും, നിങ്ങളുടെ പാപങ്ങൾ വിട്ടുപുറത്തു തരികയും പുറത്തു തരികയും വല്ലാഹു ദുൽ ഫദ്ലിൽ അലീം, അള്ളാഹു മഹത്തായ അനുഗ്രഹത്തിൻ്റെ ഉടമയാണ് എന്ന് പറഞ്ഞാൽ ഇസ്ലാമികമായി ഓരോ വിശ്വാസിയും വിശ്വാസിനിയും സ്വീകരിക്കുന്ന സ്വീകരിക്കാൻ കൽപ്പിച്ചിട്ടുള്ള ആരാധനാനുഷ്ഠാനങ്ങളൊക്കെ മഹത്തായ ലക്ഷ്യത്തെ മുൻനിർത്തിക്കൊണ്ടാണ് അള്ളാഹു നമ്മളോട് അനുഷ്ഠിക്കാൻ ആവശ്യപ്പെട്ടിട്ടുള്ളത്. ആ ആരാധനാനുഷ്ഠാനങ്ങളിൽ ഏറ്റവും പ്രമുഖ സ്ഥാനത്ത് നിൽക്കുന്ന ആരാധനയാണ് വ്രതാനുഷ്ഠാനം. ആ വ്രതാനുഷ്ഠാനത്തിൻ്റെ ലക്ഷ്യമായി വ്രതാനുഷ്ഠാനത്തെ നിർബന്ധമാക്കിക്കൊണ്ട് അള്ളാഹു പറഞ്ഞ വചനത്തിൽ ലക്ഷ്യമായി പറഞ്ഞത് ലഅല്ലക്കും തത്തഖൂൻ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുന്നതിന് വേണ്ടിയാണത്. ആ സൂക്ഷ്മതാബോധമാണ് ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും നേർവഴിയിലൂടെ നീങ്ങാൻ നമ്മളെ പ്രാപ്തമാക്കുന്നത്. ഖുർആൻ പറഞ്ഞു, വല്ലദീന ഹ്തദൗ സാദഹും ഹുദൻ വ ആത്താഹും തഖ്വാഹും. സന്മാർഗം പ്രാപിച്ചവർ അവരുടെ സന്മാർഗത്തിൽ അള്ളാഹു വർധനവ് നൽകിക്കൊണ്ടേയിരിക്കും. വ ആത്താഹും തഖ്വാഹും, അള്ളാഹു അവർക്ക് തഖ്വ വർദ്ധിപ്പിച്ചു കൊടുക്കുകയും ചെയ്യും എന്ന് പറഞ്ഞാൽ ഒരു വിശ്വാസിയുടെ പ്രവർത്തന മേഖലയിൽ നിന്നുണ്ടാകേണ്ട ഗുണകരമായ പരിവർത്തനത്തിന് അല്ലെങ്കിൽ പ്രവർത്തനത്തിൻ്റെ മൊത്തത്തിലുള്ള വാക്കാണ് തഖ്വ എന്ന് പറയുന്നത്. വ്രതാനുഷ്ഠാനം നാം നിർവഹിക്കുന്നത് ഏറ്റവും മഹത്തായ ആരാധന എന്ന നിലക്ക്, അതിൻ്റെ മാർഗം എന്ന നിലക്ക്, അതിൻ്റെ ലക്ഷ്യമെന്ന നിലക്ക് അള്ളാഹു നമ്മളോട് പറഞ്ഞത് നമ്മളെ തഖ്വ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയാണ്. ഒരു വിശ്വാസിയുടെ വിശ്വാസത്തിന് ശേഷം ആ വിശ്വാസത്തിൻ്റെ ഗുണമേന്മ പ്രകടമായി കാണേണ്ട പ്രവർത്തനത്തിൻ്റെ മൊത്തത്തിലുള്ള പ്രയോഗമാണ് തഖ്വ എന്ന് പറയുന്നത്. അതേ പ്രകാരം തന്നെ വ്രതാനുഷ്ഠാനം ഏറ്റവും ആദരണീയമായ സ്വഭാവ ഗുണങ്ങൾ മനുഷ്യരിൽ വളർത്തിയെടുക്കാൻ ഇസ്ലാം അത് പഠിപ്പിക്കുന്നു. അതോടൊപ്പം ആത്മസംസ്കരണത്തിനും സ്വഭാവ സംസ്കരണത്തിനും ഒരു വ്യക്തിയെ അത് പ്രാപ്തമാക്കുന്നു. അതോടൊപ്പം തന്നെ അള്ളാഹുവിൻ്റെ കൽപ്പനകൾ അനുസരിക്കുവാനും അള്ളാഹുവിൻ്റെ എണ്ണമറ്റ പ്രതിഫലങ്ങൾ കരസ്ഥമാക്കുന്നതിനും അത് കാരണമായിത്തീരും. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം വ്രതാനുഷ്ഠാനം എന്നത് തൻ്റെ വിശ്വാസത്തിൻ്റെ ഏറ്റവും വലിയ മാർഗങ്ങളിലൊന്നാണ്. പരസ്യമായും രഹസ്യമായും ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും സൃഷ്ടാവായ റബ്ബിൻ്റെ നിരീക്ഷണത്തിന് വിധേയമാണ് താനെന്ന ആ വിശ്വാസത്തോടു കൂടിയാണ് ഒരു വിശ്വാസിയും വിശ്വാസിനിയും വ്രതമനുഷ്ഠിക്കുന്നത്. ആ വ്രതാനുഷ്ഠാനത്തിൻ്റെ സവിശേഷമായ ഗുണങ്ങൾ നിലനിൽക്കുന്ന നിലനിർത്തുന്ന പ്രവർത്തനങ്ങളാണ് പ്രത്യേകിച്ച് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഓരോ മനുഷ്യൻ്റെയും ഉദ്ദേശത്തെ, ആരവ അവരവരുടെ ജീവിതത്തിൽ സ്വീകരിച്ചു വരുന്ന ചടങ്ങുകളെ, ആചാരങ്ങളെയൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് ഇച്ഛാശക്തിയോടുകൂടി പ്രവർത്തന രംഗത്തേക്ക് വരാൻ ഒരു മനുഷ്യനെ അത് പ്രേരിപ്പിക്കുന്നു. അതോടൊപ്പം തന്നെ ഒരു മനുഷ്യൻ്റെ പ്രവർത്തനങ്ങളിൽ അള്ളാഹുവിൻ്റെ മുമ്പിൽ ഏറ്റവും സ്വീകാര്യയോഗ്യമായ പ്രവർത്തനമാണ് പ്രാർത്ഥന. പ്രാർത്ഥനാ നിർഭരമായ ജീവിതമാണ് വ്രതാനുഷ്ഠാനത്തിലൂടെ നാം നേടിയെടുക്കുന്നത്. നമ്മുടെ പ്രാർത്ഥനയ്ക്ക് അള്ളാഹു ഉത്തരം നൽകുന്ന ഏറ്റവും സവിശേഷമായ ആയുഷ്കാലത്തിലെ കാലമാണ് പരിശുദ്ധ റമളാനിലെ ദിനങ്ങൾ. ആ ശ്രേഷ്ഠമായ നിലപാടുകളും നിലപാ പ്രവർത്തനങ്ങളും സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോയി വ്രതം നിർബന്ധമാക്കിയ ആ മാസം മുഴുവൻ നമ്മളത് പൂർത്തിയാക്കി. ആ പൂർത്തിയാക്കുന്നതിലൂടെ നമുക്ക് നേടുന്ന ലഭിക്കുന്ന നേട്ടമാണ് തഖ്വ. ആ തഖ്വ ജീവിതത്തിൻ്റെ തുടർന്നുള്ള പതിനൊന്ന് മാസങ്ങളിൽ എന്തായിരിക്കണം ഉണ്ടാകേണ്ടത് എന്നാണ് ഞാൻ നിങ്ങൾ ആദ്യം ഒതുക്കി കേൾപ്പിച്ച ആയത്തിൻ്റെ താല്പര്യം. യാ അയ്യുഹല്ലദീന ആമനു ഇൻ തത്തഖുല്ലാഹ യജ്അൽ ലക്കും ഫുർഖാന.
വ്രതാനുഷ്ഠാനത്തിൽ തഖ്വ എന്ന ലക്ഷ്യം നേടിക്കഴിഞ്ഞാൽ യജ്അൽ ലക്കും ഫുർഖാന, സത്യവും അസത്യവും വേർതിരിച്ച് സത്യത്തെ ഉൾക്കൊണ്ട് പ്രവർത്തിക്കുവാനും അസത്യത്തിൽ നിന്നും അധർമ്മത്തിൽ നിന്നും മാറി നിൽക്കുവാനുമുള്ള പ്രേരണയാണ് ഒരു വിശ്വാസിക്കും ഒരു വിശ്വാസിനിക്കും ഈ വ്രതാനുഷ്ഠാനം നൽകുന്നത്. മനുഷ്യർ തമ്മിലുള്ള എല്ലാ അകൽച്ചയെയും അത് ഇല്ലായ്മയാക്കുകയും ധനികൻ ദരിദ്രൻ എന്ന വ്യത്യാസമില്ലാതെ ഒരു മാസം നോമ്പനുഷ്ഠിക്കുന്ന ഓരോ വിശ്വാസിയും വിശ്വാസിനിയും അവരുടെ സാമ്പത്തിക കഴിവുകളുടെ കുറവോ ഏറ്റക്കുറവോ നോക്കാതെ എല്ലാവരും ഒരേപോലെ ജീവിതത്തെ ക്രമപ്പെടുത്തുന്ന കാലഘട്ടമാണിത്. അതിന് തുല്യമായി വേറൊരു കാലഘട്ടമില്ല. അത്രയും ശ്രേഷ്ഠമായ തുല്യതയോടെ അതേപോലെ തന്നെ ഉള്ളവനും ഇല്ലാത്തവനും തമ്മിലുള്ള അകൽച്ച വ്രതാനുഷ്ഠാനത്തിലൂടെ ഒരു മാസം നമ്മൾ പരിശീലിക്കുകയാണ്. അതിൻ്റെ പരിണിതഫലമായി തുടർന്നു വരുന്ന പതിനൊന്ന് മാസങ്ങളിൽ ആ സ്വഭാവ ഗുണം ഉള്ളവരും ഇല്ലാത്തവരും തമ്മിലുള്ള അകലം കണക്കിലെടുക്കാതെ ഇല്ലാത്തവനെ സഹായിക്കുവാനും സഹകരിക്കുവാനും കാരുണ്യം കാണിക്കുവാനുമുള്ള മനസ്ഥിതി ആ വ്രതാനുഷ്ഠാനം നമ്മൾ ഉണ്ടാക്കിത്തരണം. അതാണ് ഖുർആൻ പറഞ്ഞത് യജ്അൽ ലക്കും ഫുർഖാനൻ വയുകഫിറു അൻകും സയ്യിആത്തിക്കും വയഗ്ഫിർ ലക്കും വല്ലാഹു ദുൽ ഫദ്ലിൽ അലീം എന്ന ആ മഹത്തായ ഗുണവിശേഷം പതി പതിനൊന്ന് മാസവും നിലനിർത്തി ജീവിക്കുവാൻ സർവശക്തനായ അള്ളാഹു നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. ഇസ്ലാം പഠിപ്പിക്കുന്ന ആരാധനാകർമ്മങ്ങളെല്ലാം വ്യക്തിജീവിതത്തെ നന്നാക്കി തീർക്കുന്നതിനും സാമൂഹ്യ ജീവിതത്തിൻ്റെ ഭദ്രത കാത്തുസൂക്ഷിക്കുന്നതിനും സർവോപരി മനുഷ്യാത്മാവിൻ്റെ ശ്രേഷ്ഠമായ സംസ്കരണത്തിനും വേണ്ടിയാണ്. ജീവിതത്തിൻ്റെ ഏറ്റവും പ്രധാനമായ ലക്ഷ്യം മനുഷ്യാത്മാവിൻ്റെ സംസ്കരണമാണ്. ഒമൻ തസക്കാ ഫഇന്നമാ യതസക്കാ ലിനഫ്സിഹി. ആര് തൻ്റെ ആരാ വിശ്വാസ ആരാധന അനുഷ്ഠാനങ്ങളിലൂടെ തൻ്റെ ആത്മാവിനെ സംസ്കരിച്ചുവോ അതാണ് ഏറ്റവും വലിയ നേട്ടം. ആ നേട്ടത്തെ മുന്നിൽ കണ്ടുകൊണ്ട് പരിശുദ്ധ റമദാൻ പൂർത്തിയാക്കി തുടർന്നു വരുന്ന പതിനൊന്ന് മാസങ്ങളും അതിൻ്റെ നിലപാടുകൾ കാത്തു സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കുവാൻ സർവശക്തനായ അള്ളാഹു നമുക്ക് അനുഗ്രഹം പ്രദാനം ചെയ്യുമാറാവട്ടെ. മനുഷ്യരെന്ന നിലക്ക് നമ്മളിലുണ്ടാകുന്ന കുറ്റങ്ങളും കുറവുകളും അള്ളാഹു നമുക്ക് പുറത്തു തരികയും കൂടുതൽ നന്മനിരതമായ ജീവിതം നയിക്കുവാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്ന ഇന്നക അന്ത സമീഉൽ അലീം വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.